ബംഗളൂരുവിനടുത്ത് കേരളത്തിൽ നിന്നുള്ള രണ്ട് നഴ്സിംഗ് വിദ്യാർത്ഥികൾ ട്രെയിൻ തട്ടി മരിച്ച സംഭവം ആത്മഹത്യയെന്ന സംശയത്തിൽ പോലീസ്. ട്രെയിനിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ നിന്നാണ് ഇത് ആത്മഹത്യയാണെന്ന് പോലീസ് സംശയിക്കുന്നത്. ഇക്കഴിഞ്ഞ ഞായറാഴ്ച ഉച്ചയോടെ ചിക്കബനവര റെയിൽവേ സ്റ്റേഷന് സമീപമാണ് സംഭവം നടന്നത്. എന്തുകൊണ്ടാണ് ഇരുവരും ആത്മഹത്യ ചെയ്തത് എന്ന കാര്യം ഇതുവരെ വ്യക്തമായിട്ടില്ല. സപ്തഗിരി കോളേജിലെ ഒന്നാം വർഷ ബി എസ് സി നഴ്സിംഗ് വിദ്യാർത്ഥികളായിരുന്നു മരിച്ച രണ്ടുപേരും. പത്തൊൻപത് വയസ്സുള്ള സ്റ്റെർലിൻ എലീസ, ഇരുപത് വയസ്സുള്ള ജസ്റ്റിൻ ജോസഫ് എന്നിവരാണ് മരിച്ചത്. ഇരുവരും നല്ല സുഹൃത്തുക്കളായിരുന്നു എന്നാണ് റിപ്പോർട്ട്. ഉച്ചയ്ക്ക് രണ്ടേ മുപ്പതോടെയാണ് ഇരുവരുടെയും മരണം നടന്നത്. ബംഗളൂരു ബെലഗാവി വന്ദേ ഭാരത് എക്സ്പ്രസ് ഇരുവരെയും ഇടിച്ച് തെറിപ്പിക്കുകയായിരുന്നു. രണ്ടുപേരും റെയിൽപാളത്തിനരികിലൂടെ നടക്കുന്നതായി കണ്ടെന്ന് ദൃക്സാക്ഷികൾ പോലീസിന് മൊഴി നൽകിയിരുന്നു. ഇരുവർക്കും പെട്ടെന്ന് മാറാൻ കഴിഞ്ഞില്ല എന്നായിരുന്നു ആദ്യ റിപ്പോർട്ടുകളിൽ പറഞ്ഞിരുന്നത്. മനഃപൂർവ്വം ട്രെയിനിന് മുന്നിലേക്ക് നീങ്ങി നിന്നതാണെന്നാണ് ഇപ്പോഴത്തെ അനുമാനം. സംഭവമറിഞ്ഞയുടൻ ബംഗളൂരു റൂറൽ റെയിൽവേ പോലീസ് സ്ഥലത്തെത്തിയിരുന്നു. ട്രെയിനിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ ട്രെയിൻ വരുന്നതിന് തൊട്ടുമുൻപ് ഇരുവരും പരസ്പരം കെട്ടിപ്പിടിക്കുന്നതായി കാണാം. ഇതാണ് സംഭവം ആത്മഹത്യയാണെന്ന പ്രാഥമിക നിഗമനത്തിൽ പോലീസ് എത്താനുള്ള കാരണം. ആത്മഹത്യയിലേക്ക് നയിച്ച കാരണം ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. ആത്മഹത്യാക്കുറിപ്പോ മറ്റു തെളിവുകളോ ലഭിച്ചിട്ടില്ലെന്ന് പോലീസ് സൂപ്രണ്ട് യാദിഷ് എൻ പറഞ്ഞു. സംഭവസ്ഥലത്ത് നിന്ന് കണ്ടെടുത്ത മൊബൈൽ ഫോണുകൾ പൂർണ്ണമായും തകർന്ന നിലയിലാണ്. ബംഗളൂരു റൂറൽ റെയിൽവേ പോലീസ് സ്റ്റേഷനിൽ അൺനാച്ചുറൽ ഡെത്ത് റിപ്പോർട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇവരുടെ കോളേജിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും വിവരങ്ങൾ ശേഖരിച്ചു വരികയാണ്. കൂടുതൽ അന്വേഷണം നടന്നുവരികയാണ്. News desk, Mediavision.
Safa Jewelry now. Safa Gold and Diamonds. Different by design.